Bollywood ഇന്റെ സൂപ്പർ താരവും ഗ്രീക്ക് ഗോഡ് എന്നറിയപ്പെടുന്ന നടനുമായ ഹൃത്വിക് റോഷൻ സിനിമാ നിർമ്മാണ രംഗത്തേക്ക് ചുവടുമാറ്റം നടത്തിയിരിക്കുകയാണ്. നായക വേഷങ്ങളിൽ നിന്ന് മാറിയ പുതിയ മേഖലയിൽ തന്റെ ഭാഗ്യം പരീക്ഷിക്കാനാണ് അദ്ദേഹം ഒരുങ്ങുന്നത്. ഈ സംരംഭത്തിൽ ഹൃത്വിക്കിനൊപ്പം കൈകോർക്കുന്നത് മലയാളത്തിന്റെ അഭിമാനവും പ്രമുഖ നായികയുമായ പാർവതി തിരുവോത്താണെന്നതാണ് കേരള സിനിമാ ലോകത്തിന് ആവേശം നൽകുന്ന വാർത്ത. ഹൃത്വിക് റോഷന്റെ ഉടമസ്ഥതയിലുള്ള HRX Films എന്ന ബാനറിന്റെ കീഴിലാണ് അദ്ദേഹം നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരു വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന വെബ് സീരീസ് ആണ് അദ്ദേഹത്തിന്റെ പ്രഥമ നിർമ്മാണ സംരംഭം. സ്റ്റോം എന്ന് പേരിട്ടിരിക്കുന്ന ഈ Web Series ആമസോൺ പ്രൈം വീഡിയോയ്ക്ക് വേണ്ടിയാണ് നിർമ്മിക്കുന്നത്. ഹൃത്വിക് റോഷൻ ഇതുവരെ നടനെന്ന നിലയിൽ മാത്രമാണ് ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധ നേടിയിട്ടുള്ളത്. എന്നാൽ ഈ പുതിയ ചുവടുമാറ്റത്തിലൂടെ വ്യവസായ രംഗത്തെ തന്റെ സാന്നിധ്യം വിപുലപ്പെടുത്താനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഒരു സൂപ്പർ താരത്തിന്റെ നിർമ്മാണ പങ്കാളിത്തം വെബ് സീരീസിന് വലിയ ശ്രദ്ധ നേടിക്കൊടുക്കുമെന്നതിൽ സംശയമില്ല. മുംബൈ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകളുടെ ഒരു സംഘത്തിന്റെ അതിജീവനത്തിന്റെയും സൗഹൃദത്തിന്റെയും പോരാട്ടത്തിന്റെയും കഥയാണ് സ്റ്റോം പറയുന്നത്. സാമൂഹികവും വ്യക്തിപരവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെയും സീരീസിൽ കാണാൻ സാധിക്കും. സീരീസിന്റെ ക്രിയേറ്ററും സംവിധായകനുമായി എത്തുന്നത് Ajitpal Singh ആണ്. അദ്ദേഹത്തിന്റെ സംവിധാന മികവ് നേരത്തെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയരായ എഴുത്തുകാരാണ് സീരീസിനായി അണിനിരന്നിരിക്കുന്നത്. ഫ്രാങ്കോയിസ് ലൂണയിലും സ്വാതി ദാസും അജിത് ലാൽ സിംഗും ചേർന്നാണ് സ്റ്റോം എന്ന സീരീസിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഈ വെബ് സീരീസിലെ കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒന്നായാണ് മലയാളത്തിന്റെ പ്രിയ നടി Parvathy Thiruvothu എത്തുന്നത്. മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്ത പാർവതി ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും നിലപാടുകളിലൂടെയുമാണ് അറിയപ്പെടുന്നത്. ഒരു ഹൃത്വിക് റോഷൻ പ്രൊഡക്ഷൻസിന്റെ ഭാഗമാകുന്നതോടെ ദേശീയ തലത്തിൽ അവരുടെ താരമൂല്യം വീണ്ടും വർദ്ധിക്കും. Bollywood ഇൽ പാർവതിയുടെ സാന്നിധ്യം നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്തരിച്ച പ്രശസ്ത നടൻ ഇർഫാൻ ഖാനൊപ്പം അഭിനയിച്ച ഖരീബ് ഗരീബ് സിംഗിൾ ആയിരുന്നു അവരുടെ ആദ്യ ഹിന്ദി ചിത്രം. മികച്ച അഭിനയം കാഴ്ചവെച്ച അവർക്ക് ഹിന്ദി സിനിമാ ലോകത്ത് നിന്ന് അഭിനന്ദനങ്ങൾ ലഭിച്ചിരുന്നു. അടുത്തിടെ പ്രമുഖ നടൻ പങ്കജ് ത്രിപാഠിയൊപ്പം കട്ടക് സിനിമ എന്ന ചിത്രത്തിലും പാർവതി അഭിനയിച്ചു. Bollywood ഇലെ പ്രഗത്ഭരായ അഭിനേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ച പാർവതിക്ക് സ്റ്റോം വെബ് സീരീസിലെ കരിയറിലെ ഒരു വലിയ വഴിത്തിരിവാകും. ശ്രദ്ധേയമായ കാര്യം സ്റ്റോം പാർവതി തിരുവോത്തിന്റെ ആദ്യ വെബ് സീരീസ് ആയിരിക്കും എന്നതാണ്. ബിഗ് സ്ക്രീനിലെ വിജയം പോലെ തന്നെ OTT പ്ലാറ്റ്ഫോമിലും അവർക്ക് മികച്ച സ്വീകാര്യത ലഭിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പാർവതി തിരുവോത്തിനൊപ്പം Bollywood ഇലെയും OTT ലോകത്തെയും പ്രമുഖ നടിമാർ സീരീസിന്റെ ഭാഗമാകുന്നുണ്ട്. അലയ എഫ്, സൃഷ്ടി ശ്രീവാത്സ, സബ അസാദ്, രമ ശർമ്മ എന്നിവരാണ് സ്റ്റോമിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ശക്തമായ വനിതാ താരനിരയാണ് സീരീസിന്റെ പ്രധാന ആകർഷണം. ഹൃത്വിക് റോഷന്റെ നിർമ്മാണ സംരംഭം പ്രമുഖ OTT പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈമിൽ എത്തുന്നു എന്നതും മികച്ച സാങ്കേതിക നിലവാരവും ശക്തമായ കഥാപാത്രങ്ങളും സീരീസിനുണ്ടായിരിക്കുമെന്ന സൂചന നൽകുന്നു. HRX ഫിലിംസിന്റെ ഈ പ്രാരംഭ സംരംഭം ഹൃത്വിക് റോഷൻ എന്ന താരത്തിന്റെ കരിയറിലെ ഒരു പുതിയ ഘട്ടമാണ്.
ഭാവിയിൽ കൂടുതൽ പ്രൊജക്ടുകളുമായി അദ്ദേഹം നിർമ്മാണ രംഗത്ത് സജീവമായേക്കും. മലയാള താരമായ Parvathy Thiruvothu Bollywood സൂപ്പർ താരത്തിന്റെ പ്രൊഡക്ഷൻസുമായി സഹകരിക്കുന്നത് ഇന്ത്യൻ സിനിമാ വ്യവസായം ഭാഷാ അതിർത്തികൾ ഭേദിച്ച് മുന്നേറുന്നതിന്റെ സൂചനയാണ് വിലയിരുത്തപ്പെടുന്നത്. സ്റ്റോം എന്ന വെബ് സീരീസിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ വെബ് പ്രേക്ഷകർ. ഹൃത്വിക് റോഷന്റെ നിർമ്മാണ മികവും പാർവതിയുടെ അഭിനയ തികവും ചേരുമ്പോൾ ഈ സീരീസ് ഇന്ത്യൻ വെബ് ലോകത്ത് ഒരു കൊടുങ്കാറ്റായി മാറുമെന്നാണ് പ്രതീക്ഷ.